അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് മധ്യ കേരളത്തിലേക്കാണ് അല്ലേ? അപ്പോൾ അവിടെ സൈഫുനിസ അലിയാറാണ് ചേരുന്നത്. Saifunisa, good morning.
Very good morning Roshni and Venkatesh.
Saifunisa, നമ്മൾ ഈ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്, ഇത് അതിരപ്പള്ളിയിലെ കൊമ്പൻ ചെരിഞ്ഞു എന്നൊക്കെ വാർത്ത കേൾക്കുന്നു, അത് ശരിയാണോ എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ വാർത്ത തന്നെ ഈ ആനയുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ച് തുടങ്ങാം അല്ലേ? എന്താണ് ആനയുടെ അവസ്ഥ? ഈ ചെരിഞ്ഞു എന്നുള്ള വാർത്തയൊക്കെ ഫേക്ക് ആയിരിക്കുമല്ലോ അല്ലേ?
മയക്കുവെടി വെക്കുന്നത് നാളെയാണോ?
ആ നിലവിൽ ആന ചെരിഞ്ഞതായിട്ട് നമുക്ക് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഈ ആനയുടെ അവസ്ഥ ഗുരുതരം തന്നെയാണ്. കാരണം ഇന്നലെ നമ്മൾ രാവിലെ മുതൽ രാവിലെ നമ്മളൊരു ആറര ആയപ്പോഴാണ് അവിടെ എത്തിയപ്പോഴും അപ്പോഴും നമ്മൾ ആദ്യം കണ്ടത് ഈ മുറിവേറ്റ മസ്തകത്തിന് മുറിവേറ്റ ഈ ആ കാട്ടാനയാണ്. അപ്പോൾ അതൊരു ചെളിയുടെ സമീപത്ത് നിന്ന് ചെളി വാരി എറിയുകയാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മളൊരു അഞ്ചു മണി വരെ അവിടെ ഉണ്ടായിരുന്നു. അഞ്ചു മണിക്ക് പോരുമ്പോഴും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. നമ്മൾ ആനയെ പോയി നോക്കിയിട്ടാണ് പോരുന്നത്. പക്ഷേ അവിടെ നിന്നൊരു ഇഞ്ച് പോലും ഈ ആന മൂവ് ചെയ്തിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അത് വലിയ അസ്വസ്ഥതകളുകൊണ്ട് ഈ വെള്ളക്കെട്ട് അവിടെ ഉള്ളത് കൊണ്ടാണോ എന്ന് നമുക്ക് വ്യക്തമല്ല. എങ്കിൽ പോലും ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞത് കഴിഞ്ഞ ദിവസത്തേക്കാൾ ആന ബെറ്റർ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവർ നിരീക്ഷിച്ചിട്ട് പറഞ്ഞത്. ഇന്ന് വിശദമായ ഒരു നിരീക്ഷണമുണ്ട്. കാരണം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ രാത്രി അതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് മുഴുവൻ ഡോക്ടർമാർ ഇവരെ നിരീക്ഷിക്കും, ഈ ആനയെ നിരീക്ഷിക്കും. അതിനുശേഷം കൂട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടനാട് റെഡിയാകും, ഈ ആനയെ ചികിത്സിക്കാനുള്ള കൂട്. ഒപ്പം തന്നെ ഈ ഫോറസ്റ്റിന്റെ വാഹനത്തിലും കൂട് റെഡിയാക്കണം. കാരണം ആന ഈ മയക്കുവെടി വെച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് വീണൊന്നും പോകാതിരിക്കാൻ അതിനകത്തും കൂട് റെഡിയാക്കണം. അപ്പോൾ ഉച്ചയോടുകൂടി ഈ പണികളെല്ലാം കഴിയും. അതിനുശേഷം നാളെ മയക്കുവെടി വെക്കാനാണ് ഇപ്പോൾ വനംവകുപ്പ് ആലോചിക്കുന്നത്. അതിനുള്ള കുങ്കിയാനകളെയൊക്കെ എത്തിച്ചിട്ടുണ്ട്. വിക്രം, കോന്നി സുരേന്ദ്രൻ, ഒപ്പം തന്നെ കുഞ്ചു എന്ന കുങ്കിയാനകളൊക്കെ നമുക്ക് അരിക്കൊമ്പൻ മിഷനിലും ഒപ്പം തന്നെ വാകേരിയിലെ കടുവ, പ്രജീഷിനെ കൊന്ന വാകേരിയിലെ കടുവയുടെ മിഷനിലും ഒരുപാട് പി ടി സെവൻ്റെ മിഷനിലും എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ആ പരിചയസമ്പന്നരായ കുങ്കിയാനകളാണ് ഇവിടെയും അതിരപ്പള്ളിയിലും എത്തിയിരിക്കുന്നത്. ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കം അവർ ഉറപ്പ് പറയുകയാണെങ്കിൽ മയക്കുവെടി വെക്കുന്ന തരത്തിലേക്ക് പോകും. നിലവിൽ ഒരു വലിയൊരു റിസ്ക് ഉണ്ട്. കാരണം ഈ ആനയുടെ ശാരീരികാവസ്ഥ വളരെ മോശമാണ്. പക്ഷേ പിടികൂടി ചികിത്സിക്കാതെ ഇതിന് ജീ അതിജീവിക്കാൻ കഴിയില്ല. പക്ഷേ ഈ മയക്കുവെടി ഇത് അതിജീവിക്കുമോ എന്നുള്ള മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും ആ റിസ്ക് ഫാക്ടർ എടുത്തുകൊണ്ടാണ് വനംവകുപ്പ് ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുന്നത്. വെങ്കിടി,
യെസ്.
മറ്റൊന്ന്, ഈ ചാലക്കുടി പോട്ട ബാങ്കിലെ കവർച്ചയിൽ പ്രതി റിജോ ആന്റണിയുടെ കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും അല്ലേ?
ആ തീർച്ചയായും റോഷ്നി, ഇന്ന് റിജോ ആന്റണിയെ കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. കാരണം പോലീസിനെ ഒരു രണ്ട് ദിവസം കുഴക്കിയ ഒരു കവർച്ചയാണല്ലോ, വലിയ സാഹസികപ്പെട്ട് നടത്തിയ കവർച്ചയും കൂടിയാണ് പേനക്കത്തിയൊക്കെ ഉപയോഗിച്ച്. അപ്പോൾ റിജോ ആന്റണിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് ഈ കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ ചോ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ റിജു ആന്റണിക്കായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. ഇന്നലെ റിജു ആന്റണിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് കവർന്നത്. അതുകൊണ്ട് തന്നെ ഈ പണത്തിന്റെ പത്ത് ലക്ഷം രൂപ ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. മൂന്ന് ലക്ഷം രൂപയോളം ഇയാൾ ഒരാൾക്ക് കടം വാങ്ങിയത് തിരിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഈ പണത്തിന്റെ കണക്കുകളും എല്ലാം തന്നെ കൃത്യമായി പോലീസിന് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. എവിടെയെല്ലാം സഞ്ചരിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് കൂടുതൽ വ്യക്തമാകേണ്ടതുണ്ട്. അതുകൊണ്ട് വിശദമായ ഒരു ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഇനിയും ഉണ്ടാകും.
യെസ് സൈഫുനിസ, ഈ പകുതി വില തട്ടിപ്പില്ലാത്ത ഒരു ദിവസം, അതിനെപ്പറ്റിയുള്ള വാർത്തയില്ലാത്തൊരു ദിവസം നമുക്കില്ലല്ലോ അല്ലേ? അപ്പോൾ അതിൽ അന്വേഷണം എന്തായി? ഈ അനന്തകൃഷ്ണനെയൊക്കെ ചോദ്യം ചെയ്യുന്നത് എപ്പോഴും തുടരുകയാണല്ലേ സൈഫു?
ആ വെങ്കിടി, ഈ പകുതി വില തട്ടിപ്പില്ലാത്ത വാർത്തയില്ലാത്ത ദിവസം ഉണ്ടാകാൻ കാരണം എന്താണെന്നറിയാം? നമ്മുടെ സംസ്ഥാനത്തെ പകുതിയോളം പേരും ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്.
<laughs> അതെ.
അതുകൊണ്ട് അത് കുറച്ച് കുറച്ച് കാലം ആ വാർത്ത എന്തായാലും നിൽക്കും. അപ്പോൾ അനന്തകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. പോലീസിന്റെ ഒരു ചോദ്യം ചെയ്യൽ പോലെ ആയിരിക്കില്ല, ക്രൈംബ്രാഞ്ചിന് കുറച്ചുകൂടെ കടുകട്ടിയായിരിക്കും. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അനന്തകൃഷ്ണൻ പറയേണ്ടി വരും. ആനന്ദകുമാറിന്റെ പങ്കടക്കമുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും. നമ്മൾ നേരത്തെ ആനന്ദകുമാറാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചതെന്നടക്കമുള്ള വാർത്തകളെല്ലാം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ആനന്ദകുമാറിന്റെ പങ്കിലേക്കാണ് ഇനി എത്തേണ്ടത്. ഇതുവരെ ആനന്ദകുമാറിനെ ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ അനന്തകൃഷ്ണനെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ആനന്ദകുമാറിനെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കസ്റ്റഡിയിലുള്ള ആനന്ദകൃഷ്ണനെ ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ തെളിവെടുപ്പുകളൊക്കെ ഉണ്ടാവും. നിലവിൽ ഈ കണക്കുകളുടെയൊക്കെ എല്ലാം രേഖകളും ക്രൈംബ്രാഞ്ച് പനമ്പിള്ളി നഗറിലെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ കണക്കുകൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഓരോ ചോദ്യം ചെയ്യലും ആയിരിക്കും ഉണ്ടാവുക.